ഹായ് ഓൾ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ രണ്ടാളും കൂടെ എങ്ങോട്ട് പോകണമെന്നായിരിക്കും എല്ലാവരും നോക്കുന്നതല്ലേ. ഉറങ്ങാൻ പോയ എൻ്റെ കെട്ടിയനെ കൊണ്ടാട്ടോ ഞാൻ പോണേ. എൻ്റെ ഒരു ആഗ്രഹം സാധിപ്പിക്കാനാണ് ഞാൻ പോകുന്നത്. ആക്ച്വലി ഒരു അരമണിക്കൂറും കൂടെ കഴിഞ്ഞ് എൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഒരു പതിനൊന്നര മണിയായി നൈറ്റ്. ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം എൻ്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് വാശിയും എന്താ പറയുക ആഗ്രഹങ്ങളൊക്കെ ആവാമല്ലോ. സോ ഭർത്താക്കന്മാരാകുമ്പോൾ ഭാര്യമാരെ ആഗ്രഹം സാധിക്കണമല്ലോ. എനിക്ക് ചെറിയൊരു ആഗ്രഹമായിരുന്നു നല്ല ചൂട് ദോശ കഴിക്കണമെന്നുള്ളത്. അങ്ങനെ നൈറ്റ് ഒത്തിരി കാലത്തിന് ശേഷം ഞങ്ങളൊരു റൈഡ് പ്ലാൻ ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്, നല്ല ചൂട് ദോശ കഴിക്കാനായിട്ട്. പിന്നെ ഫാമിലിയായിട്ടാണ് എപ്പോഴും പോകാറുള്ളത്. അന്ന് നമ്മൾ ഫാമിലിനെ മിസ് ചെയ്തു, ഉറങ്ങിക്കിടക്കുന്നവരെ വിളിച്ചിട്ട് പോയാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ നല്ല ദോശ കിട്ടുന്ന സ്ഥലത്ത് പോയി, ട്രിവാൻഡ്രത്ത് തന്നെയാണ്. അവിടെ ചെന്നപ്പോൾ ഉണ്ടല്ലോ, ദോശയ്ക്ക് പകരം എനിക്ക് പൊറോട്ട കഴിക്കാനായിരുന്നു ആഗ്രഹം. കാരണം കുറേ കാലമായല്ലോ ഈ നൈറ്റ് ഇങ്ങനെ കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്നൊരു ദോശയും ഒരു പൊറോട്ടയും കഴിച്ചു. നല്ല ബീഫും കൂടെ ഉണ്ടായിരുന്നു. രണ്ടും കോമ്പിനേഷൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഉഫ്, മനസ്സും ശരീരമൊക്കെ അങ്ങ് നിറഞ്ഞ പോലെയായിരുന്നു. പിന്നെ ചെറിയ കുറ്റബോധമൊക്കെ ഉണ്ടായിരുന്നു, കാരണം നൈറ്റ് ഇത്രയും ഹെവി കഴിച്ചതുകൊണ്ട്. കുഴപ്പമില്ല, ജനിച്ച കുട്ടിയല്ലേ, അതുകൊണ്ട് എനിക്കെന്തും ആവാമല്ലോ എന്നുള്ളതിൽ ഞാനങ്ങ് സമാധാനിച്ചു. പിന്നെ ഞങ്ങൾ നേരെ ഫ്ലാറ്റിൽ തിരിച്ചെത്തി. തിരിച്ചെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ച് വരുന്ന സമയത്ത് വേറൊരു പാർക്കിംഗ് ഏരിയയിൽ ഒരു കുഞ്ഞു പ്രാവിനെ കണ്ടു. അതിന് കാലിനെന്തോ പറ്റിയിട്ടുണ്ട്. ഈ വീഡിയോ സ്പീഡായതുകൊണ്ടാണ് അത് സ്പീഡിൽ നടക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുക, വളരെ പതിയാണ് നടക്കണേ. എന്താ പറ്റിയെന്ന് അറിയില്ല. രാഹുൽ ഒരുപാട് ചെക്ക് ചെയ്തു. നമുക്ക് ഈ പെറ്റ്സ് എന്ന് പറയുമ്പോൾ ഭയങ്കര ജീവനാണ്. അപ്പോൾ ഇതെന്ത് പറ്റിയെന്ന് നമുക്കറിയില്ല. അവിടെ നിന്ന് കഴിഞ്ഞാൽ വേറെ വണ്ടി വന്നാൽ അതിനെ തട്ടും വീണ്ടും. ഇതിനെന്ത് പറ്റിയെന്നുള്ളത് നമുക്കറിയില്ല. പറക്കാനും നടക്കാനൊന്നും പറ്റുന്നില്ല. രാഹുൽ കുറച്ച് സമയമായിട്ട് ചോദിക്കുന്നുണ്ട് നമുക്ക് കൊണ്ടുപോയാലെന്നുള്ളത്. പക്ഷേ ഫ്ലാറ്റിൽ താമസിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ പെർമിഷൻസ് ഒന്നും ഇല്ല. പിന്നെ വിഷമം തോന്നി വിട്ടിട്ട് വരാൻ. സൈഡിൽ നമ്മൾ സേഫാക്കി വെച്ചിട്ട് വന്നു, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ റൂമെത്തി. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.